ദി ന്യൂ തൃശൂർ റൂറൽ ഡെവലപ്മെന്റ് മൾട്ടി സ്റ്റേറ്റ് കോ ഓപ്പറേറ്റീവ് സൊസൈറ്റിയുടെ താമരശ്ശേരി ശാഖയുടെ ഉദ്ഘാടനം വർണ്ണാഭമായ ചടങ്ങുകളുടെ നടന്നു താമരശ്ശേരി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എ അരവിന്ദൻ ഉദ്ഘാടനം നിർവഹിച്ചു താമരശ്ശേരി രൂപതാ വികാരി ജനറൽ ഫാദർ എബ്രഹാം വയലിൽ മുഖ്യാതിഥിയായി സാധാരണക്കാരന്റെ സാമ്പത്തിക സ്വപ്നങ്ങൾക്ക് നിറച്ചാർത്തേക്കിയ ന്യൂ തൃശൂർ ഗ്രൂപ്പ് ഓഫ് കമ്പനീസിന് കീഴിലുള്ള ന്യൂ തൃശൂർ റൂറൽ ഡെവലപ്മെന്റ് മൾട്ടി സ്റ്റേറ്റ് കോ ഓപ്പറേറ്റീവ് സൊസൈറ്റിയുടെ ശാഖ താമരശ്ശേരിയിൽ പ്രവർത്തനം തുടങ്ങി താമരശ്ശേരിയിൽ നടന്ന വർണ്ണാഭമായ ചടങ്ങിൽ പഞ്ചായത്ത് പ്രസിഡന്റ് എ അരവിന്ദൻ ഉദ്ഘാടനം നിർവഹിച്ചു വികാരി ജനറൽ ഫാദർ എബ്രഹാം വയലിൽ മുഖ്യാതിഥിയായി ന്യൂട്രിച്ചൂർ ഗ്രൂപ്പ് ഓഫ് കമ്പനീസ് മാനേജിംഗ് ഡയറക്ടർ വർഗീസ് ജോസ് അധ്യക്ഷത വഹിച്ചു കഠിനാധ്വാനവും ഒപ്പം വിശ്വാസതയും ചേർന്നതാണ് ന്യൂട്രിച്യൂർ ഗ്രൂപ്പിന്റെ വിജയമെന്ന് അദ്ദേഹം പറഞ്ഞു ഞാൻ എല്ലാവിധ അഭിനന്ദനങ്ങളും അറിയിക്കുന്നു ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഏഴിൽ വളരെ ചെറിയ തോതിൽ ആരംഭിച്ച ന്യൂട്രിച്ചൂർ എന്ന സ്ഥാപനം ഇന്ന് വളർന്നു വലുതായി മൂന്ന് സ്റ്റേറ്റുകളിലേക്കും അതുപോലെ തന്നെ എഴുന്നൂറ്റമ്പത് സ്റ്റാഫുകളുമുള്ള ഒരു വലിയൊരു പ്രസ്ഥാനമായി മാറി ജനങ്ങളിൽ നിന്നെടുക്കുന്ന പണം അതിൻ്റെ എൺപത് ശതമാനവും വിനിയോഗിക്കുന്നത് ഗോൾഡ് ലോൺ ബിസിനസ്സിലാണ് അതുകൊണ്ട് തന്നെ ഈ അറുപത്തെട്ട് കൊല്ലമായിട്ട് കമ്പനി ഒരാൾക്ക് പോലും പണം തിരിച്ചു നൽകാത്തതില്ല അതിൻ്റെ മെയിൻ കാരണം എപ്പോഴും കൈമാറി ക്യാഷാക്കാൻ പറ്റാവുന്ന പ്രൊഡക്റ്റാണ് ഗോൾഡ് ലോൺ എന്നുള്ളത് നമ്മുടെ നാട്ടുകാർക്ക് മുഴുവൻ അറിയാം അതുകൊണ്ട് തന്നെ നിങ്ങൾക്കെല്ലാവർക്കും ധൈര്യമായിട്ട് നിങ്ങളുടെ പണം നിക്ഷേപിക്കാനും അതുപോലെ തന്നെ നിങ്ങൾക്ക് എപ്പോൾ പണത്തിന് ആവശ്യം വരുമ്പോൾ നിങ്ങൾക്ക് ഗോൾഡ് വയ്ക്കാനും ഉള്ള സൗകര്യം ഇവിടെ ഉണ്ട് താമരശ്ശേരി എന്ന് പറയുമ്പോൾ കേരളത്തിലെ മുഴുവൻ ജനങ്ങൾക്കും അറിയാവുന്ന ഒരു പ്രദേശമാണ് നമ്മുടെ സിനിമാ നടൻ മരിച്ചുപോയ സിനിമാ നടൻ പപ്പുവിലൂടെയാണ് നമ്മൾ ഓർക്കുക അദ്ദേഹത്തിൻ്റെ വാക്കുകൾ ഞാനിപ്പോൾ കളട് കടമെടുക്കുകയാണ് ദേ ഇപ്പം ശരിയാക്കി തരാം നിങ്ങൾക്ക് പണത്തിന് എന്തെങ്കിലും ആവശ്യം വന്നു കഴിഞ്ഞാൽ പപ്പുവിൻ്റെ വാക്ക് ഒരിക്കൽ കൂടി ഞാൻ പറയുന്നു ഇത് ഞങ്ങളെ സമീപിക്കുക ദേ ഇപ്പം ശരിയാക്കി ഒരുപാട് ഞാൻ പറയുന്നില്ല എന്നിരുന്നാലും കമ്പനിയുടെ വിശ്വസ്തതയിൽ നിങ്ങൾക്കും വിശ്വസിക്കാം ഞങ്ങളുടെ ബ്രാൻഡ് അംബാസഡർ നമ്മുടെ എല്ലാവരുടെയും അറിയപ്പെടുന്ന നടിയായ ശോഭനയാണ് ഓഗസ്റ്റ് മാസം നിങ്ങൾക്കെല്ലാവർക്കും ശോഭനയെ കാണാനായിട്ടുള്ള ഒരു അവസരം ന്യൂട്രിച്ചൂർ ഗ്രൂപ്പ് ഉണ്ടാക്കുന്നുണ്ട് ശോഭനയുടെ വലിയൊരു പ്രോഗ്രാം ഞങ്ങളുടെ നിങ്ങൾക്ക് വേണ്ടി നിക്ഷേപകരുടെയും ഇടപാടുകാരുടെയും വിശ്വാസതയാണ് കമ്പനിയുടെ വളർച്ച എന്നും ആ വിശ്വാസതയ്ക്ക് മങ്ങളേൽക്കാൻ ഒരിക്കലും അനുവദിക്കില്ലെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു കൊടുവള്ളി ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ സുമരാജേഷ് പുതുപ്പാടി പഞ്ചായത്ത് അംഗം ഷിൻജോ സെബാസ്റ്റ്യൻ പഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ അയൂബ് ഖാൻ അഡ്വക്കേറ്റ് ജോസഫ് മാത്യു കൊയിലോത്ത് ക്ഷേത്ര സമിതി പ്രസിഡന്റ് ശ്രീധരൻ മേലപ്പാട്ട് വ്യാപാരി വ്യവസായി ഏകോപന സമിതി ചുങ്കം യൂണിറ്റ് പ്രസിഡന്റ് എ പി ചന്ദുമാസ്റ്റർ താമരശ്ശേരി യൂണിറ്റ് പ്രസിഡന്റ് പി സി അഷ്റഫ് എന്നിവർ സംസാരിച്ചു ന്യൂട്രിച്ചൂർ ഗ്രൂപ്പ് ഓഫ് കമ്പനീസ് അസിസ്റ്റന്റ് വൈസ് പ്രസിഡന്റ് ബിനു ജോർജ് സ്വാഗതവും എച്ച് മാനേജർ ഗിരീഷ് കുമാർ നന്ദിയും പറഞ്ഞു ദക്ഷിണേന്ത്യയിൽ വിവിധ സംസ്ഥാനങ്ങളിലായി എൺപതിലേറെ ശാഖകളുള്ള ധനകാര്യ സ്ഥാപനമാണ് ന്യൂട്രിച്ചൂർ ഗ്രൂപ്പ് മലയാളികൾ നെഞ്ചിലേറ്റിയ അഭിനേത്രിയും പ്രശസ്ത നർത്തകിയുമായ ശോഭനയാണ് ന്യൂട്രിച്ചൂറിന്റെ ബ്രാൻഡ് അംബാസിഡർ ന്യൂട്രിച്ചൂർ ഗ്രൂപ്പിന് കീഴിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരിയിൽ ആരംഭിച്ച പ്രസ്ഥാനമാണ് ദി ന്യൂട്രിച്ചൂർ റൂറൽ ഡെവലപ്മെന്റ് മൾട്ടി സ്റ്റേറ്റ് കോ ഓപ്പറേറ്റീവ് സൊസൈറ്റി കേന്ദ്ര സർക്കാരിന്റെ എല്ലാവിധ മാനദണ്ഡങ്ങളും പാലിച്ചാണ് സ്ഥാപനം പ്രവർത്തിക്കുന്നത് എ ന്യൂസ് കോഴിക്കോട്